100 രൂപയ്ക്ക് ബിരിയാണി കിട്ടുന്ന സ്പോട്ടുള്ളത്.
നല്ല സൂപ്പർ ബിരിയാണിയാണ്. ഞാനിപ്പോൾ കുറേ നാൾ കൊണ്ട് വാങ്ങുന്നുണ്ട്.
ഒരു 1:30 ആകുമ്പോൾ ഇത് ബിരിയാണി എല്ലാം കാലിയാവും കേട്ടോ. ഇത് നമുക്ക് 100 രൂപയ്ക്ക് ഒരു അടിപൊളി ബിരിയാണി കിട്ടുന്ന ഒരു സ്പോട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗൈസ്, ആലപ്പുഴ ജില്ലയിലെ കൊല്ലകടവിലാണ് 100 രൂപയ്ക്ക് ബിരിയാണി കിട്ടുന്ന സ്പോട്ടുള്ളത്. കാരണം നല്ല വലിയ ഒരു കണ്ടെയ്നറിനകത്താണ്, നല്ല നീറ്റായിട്ടാണ് കൊടുക്കുന്നത്. നല്ല അടിപൊളി ബിരിയാണി. എത്ര പീസ് ചിക്കൻ ഉണ്ട്? രണ്ട് പീസ് ചിക്കനും ഹോം മെയ്ഡ് ബിരിയാണിയാണ് കേട്ടോ.
ഇത് വീട്ടിൽ തയ്യാറാക്കും.
വീട്ടിൽ നിന്ന് തയ്യാറാക്കുന്നതാണ്. ഇത് എത്ര മണിയാകുമ്പോൾ ഇവിടെ വരുന്നത്?
ഞങ്ങൾ 11:30 കഴിയും.
ഒരു 11:30 ആകുമ്പോഴാണ് ഇവിടെ കച്ചവടം സ്റ്റാർട്ട് ചെയ്യുന്നത്.
എല്ലാ ദിവസവും.
എല്ലാ ദിവസവും ഉണ്ടല്ലേ?
എല്ലാ ദിവസവും.
ഞായറാഴ്ച ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്. വെറും 100 രൂപയ്ക്കാണ് കേട്ടോ ബിരിയാണി കൊടുക്കുന്നത്. അപ്പൊ ഗൈസ്, നല്ല അടിപൊളി ബിരിയാണിയാണ് ഇത് കേട്ടോ. നല്ല സൂപ്പർ ഹോം മെയ്ഡ് ബിരിയാണിയാണ് കേട്ടോ. 100 രൂപയ്ക്ക് ലാഭമാണ് കേട്ടോ. ഇവിടെ എന്താ തൈരാണോ?
ആ, ഇത് തൈര്. ഇത് വീട്ടിൽ തയ്യാറാക്കിയതാണ്.
വീട്ടിൽ തയ്യാറാക്കിയാണോ? എന്താ വില? എന്താ?
40 രൂപ.
40 രൂപ.
ആ, അര ലിറ്റർ.
നമ്മള് കവർ പാലിന്റെ ആണോ വീട്ടിലെ പാല് വാങ്ങിച്ചിട്ടുള്ളതാണോ?
അല്ല, പാല് വാങ്ങിച്ച്.
പാല് വാങ്ങിച്ചു. അപ്പോൾ ഗൈസ്, നാടൻ പാല് വാങ്ങിച്ച് തൈരാക്കിയതാണ് കേട്ടോ. 40 രൂപയാണ് ഒരു പാക്കറ്റ്. കട്ടത്തൈരാണ്. വീട്ടിൽ തന്നെ നല്ല കറിവേപ്പിലൊക്കെ ഇട്ട് സെറ്റാക്കിയതാണ്. വീട്ടിൽ തന്നെ ചെയ്തുകൊണ്ടുവരുന്നതാണ്. ഇവിടുത്തെ ബിരിയാണി എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ ബിരിയാണിയാണ്. ഞാനിപ്പോൾ കുറേ നാൾ കൊണ്ട് വാങ്ങുന്നുണ്ട്.
സ്ഥിരം വാങ്ങിക്കാറുണ്ടല്ലേ?
നല്ല നല്ല സ്ഥിരമായിട്ട് വാങ്ങാറുണ്ട്. എല്ലാ ദിവസവും 100 രൂപയുടെ ക്വാണ്ടിറ്റി ഉണ്ട്.
100 രൂപയ്ക്ക്, 100 രൂപയ്ക്ക് മുതലല്ലേ?
ശരിക്കും 2 പീസ് ഇതും അതേപോലെ തന്നെ റൈസ് ആണെങ്കിലും അത്യാവശ്യമുണ്ട്. അതിലെ സലാഡും അച്ചാറും ഒക്കെ നല്ല തന്നെയാണ്. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഇവിടുന്ന് വാങ്ങുന്ന ഒരാളാണ്. നല്ല ഫുഡാണ്.
ബിരിയാണി എങ്ങനെയുണ്ട്?
നല്ലതാണ്.
നല്ല ബിരിയാണിയാ? അതെ. നല്ല നീറ്റായിട്ടാണ് ബിരിയാണി ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല കണ്ടെയ്നർ ബോക്സിലാണ് ഇത് പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇവിടുത്തെ ബിരിയാണി എങ്ങനെയുണ്ട്?
നല്ല ബിരിയാണിയാണ്.
സൂപ്പർ ബിരിയാണിയാ?
നല്ല ബിരിയാണി.
സ്ഥിരം വാങ്ങിക്കുന്നതാണോ?
ആന്നാന്ന്.
മണിയാകുമ്പോൾ തീരും?
ഇത് 1:30 ആകുമ്പോൾ കഴിയും.
1:30. അപ്പൊ ഗൈസ്, 1:30 ആകുമ്പോൾ ഈ ബിരിയാണി എല്ലാം തീരും കേട്ടോ. എത്ര മണിയാകുമ്പോൾ വരും? 11 മണിയോ?
ഇത് 11:30 ആകുമ്പോൾ.
11:30 ആകുമ്പോൾ ഇവിടെ സ്പോട്ടിലൂടെ ബിരിയാണി കൊണ്ടുവരും. ഒരു 1:30 ആകുമ്പോൾ ഇത് ബിരിയാണി എല്ലാം കാലിയാവും കേട്ടോ. ചിലപ്പോൾ 1:30-ക്ക് മുമ്പേ കാലിയാവും. വേറെ എന്തൊക്കെയാണ് കൊടുക്കുന്നത് ബിരിയാണിയുടെ കൂടെ? എന്തൊക്കെയാണ്?
സലാഡുണ്ട്, അച്ചാറുണ്ട്.
ആ, അച്ചാറുണ്ട്. ചിക്കനാണ് ബിരിയാണി?
ചിക്കൻ 2 പീസ് കൊടുക്കുന്നു.
2 പീസ് ചിക്കൻ.
ആ, ബീഫിൻ്റെ ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും.
ബീഫിന്റെ ഉണ്ടോ? ഓർഡർ അനുസരിച്ചേ ഉള്ളൂ. അതെത്ര വില?
അത് 140 രൂപ.
140 രൂപ. നമ്മൾ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ആ, ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, ഇവിടെ ഹോം ഡെലിവറി ഉണ്ടോ?
ഹോം ഡെലിവറി ഉണ്ട്. 2 കിലോമീറ്റർ ചുറ്റളവിൽ.
2 കിലോമീറ്റർ ചുറ്റളവിൽ ഹോം ഡെലിവറി ഫ്രീ ആണ്.
അതായത് ഹോം ഡെലിവറി ഫ്രീ ആണ്.
ഫ്രീ ആണ്.
അപ്പം 3 കണ്ടെയ്നർ എടുക്കണം.
3 കണ്ടെയ്നർ എടുക്കണം മിനിമം.
ആ, മിനിമം 3 എണ്ണം എടുത്ത്.
അപ്പോൾ ഗൈസ്, മിനിമം 3 ബിരിയാണി വാങ്ങിക്കണം, എന്നാലേ ഹോം ഡെലിവറി ഫ്രീ ആയിട്ടുള്ളൂ 2 കിലോമീറ്റർ ചുറ്റളവിൽ. അപ്പോൾ ഗൈസ്, ഈ ലൊക്കേഷൻ വരുന്നത് കൊല്ലം തേനി ഹൈവേ ആണ്. കൊല്ലകടവിൽ നിന്നും ചെങ്ങന്നൂർ പോകുന്ന വഴി കൊല്ലകടവ് ജംഗ്ഷനിൽ നിന്നും ഏകദേശം 200 മീറ്റർ മുന്നോട്ട് മാറി ഇടത് സൈഡിലായിട്ടാണ്.
അപ്പോൾ ഈ ചെറുപ്പക്കാരൻ്റെ സംരംഭം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്തൊരു നല്ല വീഡിയോയുമായി കാണാം.